ഏതായാലും ഹലാലായ യാത്രയിൽ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോ വീട്ടിലേക്ക് വെള്ളം കയറുമ്പോ, അല്ലെങ്കിൽ മുങ്ങി ഏതെങ്കിലും തരത്തിൽ മരണമുണ്ടാകുമ്പോൾ, ശ്വാസം മുട്ടി മരിക്കുമ്പോൾ, എല്ലാത്തരം മരണങ്ങളിലും നമുക്കൊരു പ്രതിഫലമുണ്ട്. അതെന്താ? അള്ളാന്റെ റസൂല് പറയുന്നു, ശുഹാദാഉ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഷഹീദ് എന്നത് ഏഴെണ്ണമാണ്. മുസ്ലിമിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാമത്തെ ഹദീസ്, ഇബ്നു മാജയിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസ്, ധാരാളം ഹദീസുകൾ അതുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഷഹീദാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഷഹീദാണ്. കോളറ ബാധിച്ച്, പകർച്ചവ്യാധി, വയറിന് അസുഖം പിടിച്ചിട്ട്, മുങ്ങി മരിച്ചിട്ട്, ഗർഭാവസ്ഥയിൽ മരിച്ചിട്ട്, പ്രസവിച്ചപ്പോ മരിച്ചത്, പ്രസവരക്തത്തിൽ മരിച്ചത്, തീപിടുത്തത്തിൽ മരിച്ചത്, മഴവെള്ളത്തിൽ മരിച്ചത്, ഇങ്ങനെ തുടങ്ങി അപകട മരണങ്ങളെല്ലാം ഏതാണ്ട് ഷഹീദിന്റെ കൂലിയാണ്. എന്താ ഷഹീദ്? അള്ളാഹുവിന്റെ മാർഗത്തിൽ തൗഹീദിന്റെ സംരക്ഷണത്തിന്, ശിർക്കിന്റെ സംരക്ഷണത്തിനല്ല, സമുദായത്തിന്റെ സംരക്ഷണത്തിനല്ല, പിന്നെയോ തൗഹീദിന്റെ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് ശത്രുക്കളെ കൊന്ന, കുത്തേറ്റ്, അമ്പേറ്റ്, വെടിയേറ്റ്, പെടഞ്ഞ് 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 വീണ് മരിക്കുന്ന ആ ആളുടെ കൂലിയാണ് ഈ പറഞ്ഞതിന്. വമൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ്. നമ്മളെ സമ്പത്ത് കൊള്ളയടിക്കാൻ, മോഷ്ടിക്കാൻ ആരെങ്കിലും വന്നോ, നമ്മളവരെ തടുത്തു, തടുത്തപ്പോ അവര് നമ്മളെ വെട്ടി കൊന്നു എങ്കിൽ നമ്മൾ ഷഹീദാണ്. വമൻ ഖ- വമൻ ഖുതില ദൂന ഇർലിഹി ഫഹുവ ഷഹീദ്. നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ, മാനം കാക്കാൻ നമ്മുടെ മോളെ, പെങ്ങളെ, ഭാര്യയെ ആരെങ്കിലും പിടിക്കാൻ വന്നോ, തടുത്തു, അവർ നമ്മളെ കൊന്നു, ഷഹീദാണ്. അല്ലാഹു അക്ബർ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും ആവശ്യമാണ്. ആ നിയ്യത്തോടുകൂടി, ആ നിയ്യത്തോടുകൂടി നമുക്ക് നീങ്ങണം. അതുകൊണ്ട് ഇത്തരം അപകടങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഓർക്കുക, നമ്മുടെ മോൻ അങ്ങനെയാണ് പോയത്, നമ്മുടെ അളിയൻ എങ്ങനെയാ പോയത്, നമ്മളും അവിടേക്ക് ചിലപ്പോൾ എത്താറായി, കഴിയുന്നത്ര രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം, അല്ലേ? അർജുനന്റെ വണ്ടിയടക്കം കാണാതാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച കാര്യം എന്താണ്? ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള കഠിന കഠോരമായ ശ്രമം നടത്തണം. വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, ഒരാളെ അകാരണമായി കൊന്നാൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, ലോക ജനതയെ മുഴുവൻ ലോക ജനതയെ മുഴുവൻ കൊന്നവനെ പോലെയാണ്. വമൻ അഹ്യാഹാ, ഒരാളെ ജീവൻ രക്ഷിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, എല്ലാവരെയും രക്ഷിച്ച പോനെ പോലെയാണ്. ഇതൊക്കെ ഈ കാണാതെ പോയ ആളെപ്പറ്റി ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിലൊക്കെ നടത്തുമ്പോ ഇവിടെ കുറെ ആൾക്കാരിങ്ങനെ ലോകത്ത് നടക്കുന്നുണ്ടേന്നോ, മറഞ്ഞ കാര്യം അറിയും, മറഞ്ഞ കാര്യം അറിയുമെന്ന് പറയുന്ന സന്യാസികൾ, മഹർഷികൾ, അമ്മമാര്, സന്യാസിമാര്, ഔലിയ, തങ്ങള്, ബീവി, മഹാന്മാരോട് നമുക്കൊന്ന് പറയാണ്ട്, ദയവായി അർജുനെന്ന് കാണിച്ചു തരീൻ, ദയവായി ആ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളൊന്ന് കാണിച്ചു തരീൻ. ഒന്നും മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല. ദുരന്തങ്ങൾ പലതുമുണ്ടായി, അപ്പോഴൊന്നും പറഞ്ഞില്ല. എന്നിട്ടും പറയുന്നത് അവിടെ അങ്ങനെ ഉണ്ടായി, ഇവിടെ അങ്ങനെ ഉണ്ടായി. സത്യാണോ എന്ന് അവരെ ബഹുമാനിക്കുന്ന ആൾക്കാരോടൊന്ന് ചോദിക്കണം നമ്മൾ ആ കൂട്ടത്തിൽ. ശരി, ഏതായാലും നമുക്ക് നല്ല നിലക്ക് മരിക്കണം, എല്ലാവർക്കും നല്ല നിലക്ക് മരിക്കണം. അതുകൊണ്ട് നല്ല മരണം എന്നത് നല്ല മരണം എന്നത് തൗഹീദ് കിട്ടി മരിക്കലാണല്ലോ. അപകട മരണമായാലും ചതഞ്ഞരഞ്ഞു പോയാലും തലച്ചോറ് ചിന്നിച്ചിതറിയാലും ശരി, ഒന്ന് കെലിമ ചെല്ലാൻ, അല്ലെങ്കിൽ അതിന്റെ മരിക്കണിന് തൊട്ട് മുമ്പുള്ള സെക്കൻഡ് ഇസ്ലാമികമാകാൻ നമുക്ക് ശ്രമിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.